ഇത് എന്താണെന്നറിയാമോ? കുപ്പക്കീരയുണ്ടല്ലോ, അതാണ്. വെറുതെ ഇങ്ങനെ തറയിൽ പൊടിച്ചു വന്നതാണ്, വിത്ത് ഒന്നും ഇട്ടില്ല. നല്ലവണ്ണം പൊടിച്ചു വന്നു. പക്ഷേ ഇതിൽ ചെറിയ പുഴുക്കുത്തൊക്കെ ഒന്ന് ഏറ്റിട്ടുണ്ട്. സാധാരണ പറയും വളമൊന്നും അടിക്കാത്ത ചീരയിലാണ് ഈ പുഴുക്കുത്തൊക്കെ വരുന്നതെന്നല്ലേ. ഇത് വെറുതെ പൊടിച്ചു വന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിനെ എന്ത് ചെയ്തു, ചെറുതായിട്ടൊന്ന് ഇളക്കിയിട്ട് ഓരോ ഗ്രോ ബാഗുകളിലൊന്ന് നട്ടു കൊടുത്തു. ഇതാ വീണ്ടും രണ്ടെണ്ണം കൂടെ, രണ്ട് ചെറുതും കൂടെ കിട്ടിയിട്ടുണ്ട്. ഞാൻ അതും കൂടെ ഒന്ന് നട്ടിട്ടുണ്ട്. വെറുതെ വന്നതാണ് കേട്ടോ. ഇതാണ്ടോ, ഇത് നല്ല തഴച്ച് വളരും. ഇത് തറയിൽ നിൽക്കുന്നതാണ് കേട്ടോ. ഇതുപോലെ തറയിൽ നിന്നതിൽ നിന്ന് ഞാൻ ഇളക്കി ഒന്ന് നട്ടതാണ്. ഇത് ഞാൻ നട്ടേക്കുന്ന കത്തിരിയാണ്, ഞാൻ നേരത്തെ കാണിച്ചിരുന്നു. അത് ഏകദേശം മൊട്ട് വരാറൊക്കെ ആയിട്ടുണ്ട്. മണ്ണിൽ, ഗ്രോ ബാഗല്ല, മണ്ണിലാണ് നട്ടേക്കുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ പുഷ്ടിയായിട്ട് കിട്ടിയത്. ഞാൻ ഇതിൽ കുറച്ച് വളം ഇട്ടിട്ടുണ്ട്. എന്താണ് വളമെന്നറിയാവോ? കുറച്ച് തേയിലയുടെ കൊത്ത് നല്ലവണ്ണം ഉണക്കി ഞാനത് ഇട്ടിട്ടുണ്ട്. ഇതാ ഞാനത് ഇട്ടതിൻ്റെ ബാക്കിയാണ് ഈ ഇരിക്കുന്നത്. ഇതാണ്ടോ, ഇനി ബാക്കിയും കൂടെ ഞാൻ വെച്ചിട്ടുണ്ട്. തേയിലയുടെ കൊത്ത് ആണ് കേട്ടോ ഇങ്ങനെ ഉണക്കി എടുത്തിട്ടുള്ളത്. ഭയങ്കര നല്ല വളമാണ് കേട്ടോ. ചെടികൾക്കെല്ലാം, ചെടികളൊക്കെ നിറച്ച് കായ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഈ തേയിലയുടെ കൊത്ത് ഭയങ്കര നല്ലതാണ്. ഈ പയറിനെല്ലാം ഞാൻ ഇട്ടിട്ടുണ്ട്. ഇതാണ്ട് നല്ല പുഷ്ടിയോടെ വളരുകയും ചെയ്തിട്ടുണ്ട്. ഇഷ്ടം പോലെ അതിന് കാവൽ തരുന്നുണ്ട്. ഇഷ്ടം പോലെ പൂത്ത് അതിൻ്റെ കാകളൊക്കെ നിറച്ച് വന്നിട്ടുണ്ട്. ഇതാ കണ്ടോ, ഇതിൽ ഞാനിതിന് വേറെ വളമൊന്നും ഇട്ടില്ല, വെറും തേയിലയുടെ കൊത്ത് മാത്രമാണ് ഇട്ടത്. ഇതാ കണ്ടോ, ഇത് വെറുതെ ഒന്നും ചെയ്യേണ്ട. നമ്മൾ തേയില ഇട്ടതിന് ശേഷം ബാക്കി കൊത്ത് ഒരു പാത്രത്തിലോ എന്തിലെങ്കിലും സൂക്ഷിച്ച് വെച്ചിട്ട് വെയിലത്ത് വെച്ച് ഉണക്കി എടുത്താൽ മതി. നമുക്ക് നല്ല അടിപൊളി വളമാവും. നമുക്ക് പുറത്തു നിന്നൊന്നും വളം വാങ്ങേണ്ട ആവശ്യമില്ല. ഞാനിതിനെല്ലാം ഈ തേയിലയുടെ കൊത്ത് തന്നെയാണ് ഇടുന്നത് കേട്ടോ. ഇത് വളരെ പയറാണ്. അത് നിറച്ചൊക്കെ കാച്ചിട്ടുണ്ട്. കുറേ ഞാൻ പറിച്ചിട്ടുണ്ട്. അതാ വീണ്ടും വീണ്ടും കുഞ്ഞു കുഞ്ഞ് വളരി പയറൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ അതിനെയൊക്കെ ഇങ്ങനെ ഒളിപ്പിച്ച് നിർത്തിക്കുകയാണ് കേട്ടോ. വെയിലടിച്ചാൽ പെട്ടെന്ന് വാടുമല്ലോ, ഇപ്പോൾ ഭയങ്കര വെയിലാണല്ലോ. അതുകൊണ്ട് ഇലയുടെ അടിയിലൊക്കെ അങ്ങനെ ഒളിപ്പിച്ച് കുറേ എണ്ണത്തിന് നിർത്തിയിട്ടുണ്ട്. അതാ കണ്ടോ, ഇതിൻ്റെ ഇടയിലെല്ലാം ഉണ്ട് കേട്ടോ കുഞ്ഞു കുഞ്ഞ് വളരി പയറുകൾ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ പിരിമുളക് കുറേ ഒന്ന് കാച്ചിട്ടുണ്ട്. പിരിമുളകാണ് കേട്ടോ, നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. ഇതാ ഒന്ന് ഞാൻ കാണിച്ചു തരാം. ചെറിയ ഒരു പിരിയോട് കൂടിയ മുളകാണ് കേട്ടോ. അതാ കണ്ടോ, ഇങ്ങനെ കാണുമ്പോൾ തന്നെ അറിയാം വളമൊക്കെ ഉള്ള മുളകാണ് പിരിമുളക്. അങ്ങനെ അതും നിറച്ച് നിപ്പുണ്ട്. അങ്ങനെ ഒരു ദിവസം ഒരു പത്ത് മിനിറ്റ് ഞാൻ എൻ്റെ കൃഷിയുടെ കൂടെയൊക്കെ നിൽക്കും കേട്ടോ. ഇത്തിരി വെള്ളം ഒഴിക്കാനും പിന്നെ പുഴു വന്ന് കേട് വന്ന ഇലയൊക്കെ ഒന്ന് പറിച്ച് കളയാനും വേണ്ടിയിട്ട്. പക്ഷേ ആ പത്ത് മിനിറ്റ് നിന്നാൽ എനിക്ക് ഇതിൽ നിന്ന് നല്ല രീതിയിലുള്ള ആ വിളവ് കിട്ടുന്നുണ്ട്. പിന്നെ ഞാൻ രണ്ട് മുളക്, ആസുര മുളകാണ് കേട്ടോ, അതിൻ്റെ തൈ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതും ഒന്ന് ഞാൻ നട്ടിട്ടുണ്ട്. അങ്ങനെ കുഞ്ഞു കുഞ്ഞ് അതിൻ്റെ ഇടയിൽ ഒരു റോസപ്പൂവും ഉണ്ട്. കുഞ്ഞു കുഞ്ഞ് കൃഷികളൊക്കെ ഞാൻ ചെയ്ത് എനിക്ക് ആവശ്യത്തിന് ഞാൻ കൃഷി വിളവെടുക്കുന്നുണ്ട്. വെള്ളം തളിക്കുന്നത് വെറും സാധാരണ ഒരു സെവനപ്പിൻ്റെ കുപ്പിയിൽ അതിൻ്റെ അതിൻ്റെ അടപ്പിൽ ഹോളിട്ടിട്ടാണ് ഞാനത് ആ സ്പ്രെയറായിട്ട് ഉപയോഗിക്കുന്നത്. നമുക്കതിനും കാശ് കൊടുത്തൊന്നും വാങ്ങേണ്ട ആവശ്യമില്ല. എന്തിനാ വെറുതെ കാശ് കൊടുത്ത് വാങ്ങുന്നത്? നമ്മുടെ അവിടെയൊക്കെ ഇഷ്ടം പോലെ ഇതിൻ്റെ കുപ്പികൾ കാണും. അതിൽ ഇതാണ്ടോ ഇങ്ങനെ ഒന്ന് ഹോളിട്ട് കൊടുത്താൽ മതി, നമുക്ക് സ്പ്രെയർ പോലെ വെള്ളം ഉപയോഗിക്കാൻ പറ്റും. ഓക്കെ.